മൊത്തവില സൂചികയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ പണപ്പെരുപ്പം വർധിച്ചു. ജൂണിൽ 3.36 ശതമാനമായാണ് വർധിച്ചത്. കഴിഞ്ഞ 16 മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഭക്ഷ്യവസ്തുക്കൾ, പെട്രോളിയം, പ്രകൃതിവാതകം, മിനറൽ ഓയിലുകൾ, മറ്റ് നിർമ്മാണ മേഖലകൾ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലെ വിലക്കയറ്റമാണ് മൊത്തവില പണപ്പെരുപ്പം ഉയരുന്നതിലേക്ക് നയിച്ചത്. മെയ് മാസത്തിൽ പണപ്പെരുപ്പം 2.61 ശതമാനമായിരുന്നു. ഇതാണ് കഴിഞ്ഞ മാസം 3.36 ശതമാനമായി വർദ്ധിച്ചത്. കഴിഞ്ഞ 16 മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. പച്ചക്കറി വില ഗണ്യമായി ഉയരുന്നതും നിർമ്മാണ മേഖലയിലെ വിലക്കയറ്റവും ആശങ്ക ഉയർത്തുന്നതാണെന്ന് വിദഗ്ധർ പറയുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ തീവ്രമായ ഉഷ്ണതരംഗവും പിന്നീടുണ്ടായ കനത്ത വെള്ളപ്പൊക്കവുമാണ് പച്ചക്കറി വില ഉയരുന്നതിലേക്ക് നയിച്ചത്. മെയ് മാസത്തിലെ 9.82 ശതമാനത്തിൽ നിന്ന് ജൂണിൽ ഭക്ഷ്യവസ്തുക്കളുടെ പണപ്പെരുപ്പം 10.87 ശതമാനമായി ഉയർന്നു. പച്ചക്കറികളുടെ വിലക്കയറ്റവും ജൂണിൽ ഉയർന്നു. പഴങ്ങളുടെ പണപ്പെരുപ്പം 10.14 ശതമാനവും പാലിന്റേത് 3.37 ശതമാനവുമാണ്. മെയ് മാസത്തിൽ 1.35 ശതമാനമായിരുന്ന ഇന്ധന വൈദ്യുതി പണപ്പെരുപ്പം ജൂണിൽ 1.03 ശതമാനമായിട്ടുണ്ട്. ജൂണിൽ പെട്രോളിയം പ്രകൃതിവാതക മൊത്തവില പണപ്പെരുപ്പം 12.55 ശതമാനവും ക്രൂഡ് പെട്രോളിയത്തിന്റേത് 14.04 ശതമാനവുമാണ്. News desk, Jaihind news.